നമസ്കാരം, എൻ്റെ പേര് സൈമൺ. ഞാൻ തൃശ്ശൂർ ചാലക്കുടിക്കടുത്ത് മേലൂരാണ് എൻ്റെ വീട്. വിഷരഹിത പച്ചക്കറികൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സംരംഭമാണ് എൻ്റെ. കർഷകരിൽ നിന്നും നാടൻ പച്ചക്കറികൾ നേരിട്ട് അവരുടെ കയ്യിൽ നിന്നും വാങ്ങി, സൊസൈറ്റി വഴികളിൽ നിന്നും വാങ്ങി ഞാൻ കത്രിക്കടവിലുള്ള സൈമൺ ചേട്ടൻ്റെ നാടൻ പച്ചക്കറി കട എന്ന കടയിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണ്. ശരിക്കും ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയത് നാടൻ പപ്പക്കായ എന്നാണ് ഞാൻ ഈ സംരംഭം തുടങ്ങിയത്. പപ്പക്കായെന്ന് തുടങ്ങി നമ്മുടെ റംബുട്ടാൻ, മാംഗോസ്റ്റിൻ, അതുപോലെ തന്നെയുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് കൊണ്ടുവന്നു. പച്ചക്കറി തുടങ്ങിയാലെന്നൊരു ആശയം തോന്നിയത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കുറേ കർഷകരുണ്ട് നമ്മുടെ നാട്ടിൽ, പരിയാരത്തും അയ്യമ്പുഴ, മലയാറ്റൂര്, വെള്ളിക്കുളങ്ങര, നൂലുവള്ളി ഈ സ്ഥലങ്ങളിൽ പോയി ഞാൻ കുറേ കർഷകരെ കാണുകയും അവരായിട്ട് സംസാരിച്ച് അവർ നാടൻ പച്ചക്കറി, നല്ല വിഷരഹിത പച്ചക്കറി തരാമെന്ന്. ഇതുവഴി കഷ്ടപ്പെടുന്ന കർഷകർക്ക് യഥാർത്ഥ തുക ലഭിക്കുന്നു. എൻ്റെ ഈ പ്രയത്നത്തിന് ലഭിച്ച അംഗീകാരമാണ് പ്രൈഡ് ഓഫ് കേരളയുടെ ഈ അവാർഡ്. ഇതിനെന്നെ തിരഞ്ഞെടുത്ത ജൂറി അംഗങ്ങൾക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ കസ്റ്റമേഴ്സിനും എൻ്റെ വിനീതമായ നന്ദി അറിയിക്കുന്നു.